മാറുന്ന കരുനാഗപ്പള്ളിയിൽ മാറ്റങ്ങളോടെ പേൾ ഹോസ്പിറ്റൽ. ആതുര സേവന രംഗത്ത് വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള പേൾ ഹോസ്പിറ്റൽ ഇനി മുതൽ
Medal Pearl Hospital.
എല്ലാ ആധുനിക സംവിധാനങ്ങളോടെയും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റിയും ഫാർമസിയും. രൂപത്തിലും ഭാവത്തിലും കാലാനുസൃതമായ മാറ്റങ്ങൾ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന laboratory, x-ray, ECG, pharmacy, അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ICU operation theatre, laparoscopic സർജറികൾ, ലേസർ സർജറികൾ, മുട്ടുമാറ്റിവെക്കൽ, ഇടുപ്പ് മാറ്റിവെക്കൽ സർജറികൾ, 20-ൽ പരം ക്യാഷ്ലെസ് ഇൻഷുറൻസുകൾ, സർജറികൾക്ക് പ്രത്യേക ഇളവുകൾ, എല്ലാ ആധുനിക സംവിധാനങ്ങളും അടങ്ങിയ ലാബ് സൗകര്യങ്ങൾ. ഫിസിയോതെറാപ്പിയിൽ എന്തൊക്കെ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്?
ഫിസിയോതെറാപ്പിയിൽ നമുക്കിപ്പോൾ orthopaedic rehabilitation, neuro rehab, geriatric rehab, paediatric rehabilitation എന്നിവയുടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓർത്തോയിലാണെങ്കിൽ പെയിൻ മാനേജ്മെൻറ്റ്, ഓർത്തോ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് പോസ്റ്റ് സർജിക്കൽ ഫിസിയോതെറാപ്പി മാനേജ്മെൻറ്റ് എന്നിവ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ന്യൂറോ റീഹാബിലാണെങ്കിൽ ന്യൂറോ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, സ്ട്രോക്ക്, പാർക്കിൻസോൺസ് മുതലായ രോഗങ്ങൾക്ക് നമ്മളിവിടെ ന്യൂറോ റീഹാബിലിറ്റേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇവിടെ IPയിലുള്ള പേഷ്യൻസിന് നമ്മൾ കാർഡിയാക് റീഹാബിലിറ്റേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പം അത്യാവശ്യം ഫിസിയോതെറാപ്പിയുടെ എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കി കഴിഞ്ഞല്ലോ.
അതെ, മൊഡാലിറ്റീസ് ആയാലും എല്ലാ എക്യുപ്മെൻറ്റ്സ് ആയാലും എക്സസൈസിങ് എക്യുപ്മെൻറ്റ്സും ഫിസിയോതെറാപ്പി ഇലക്ട്രിക്കൽ മൊഡാലിറ്റീസ് ആയാലും നമ്മളിവിടെ സജ്ജീകരണങ്ങളെല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്.
നമസ്കാരം ഡോക്ടർ. നമ്മുടെ ഹോസ്പിറ്റൽ രൂപത്തിലും ഭാവത്തിലും എല്ലാം അടിമുടി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാ ആധുനിക സംവിധാനങ്ങളും ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നു. ഇത്തരത്തിലൊരു മാറ്റം വരുത്താനുള്ള ചിന്ത എപ്പോഴാണ്?
ഇപ്പം ആധുനിക കാലത്ത് എല്ലാ ഫീൽഡിലും ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡിൽ. പഴയ ഒരു കാർഡിയോളജി, ന്യൂറോളജി ഇതുപോലുള്ള ഓരോന്നും എടുത്താൽ തന്നെ പഴയ ചികിത്സയല്ല ഇപ്പോഴത്തെ ചികിത്സ. മരുന്ന് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ എക്യുപ്മെൻറ്റ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്, ചികിത്സ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പുരോഗതിക്കനുസരിച്ച് ആശുപത്രിയിലും തക്കതായ മാറ്റങ്ങൾ വരുത്തണം. ആശുപത്രി റൂമിൻ്റെ കാര്യത്തിലായാലും തിയേറ്ററിൻ്റെ കാര്യത്തിലായാലും ഇൻസ്ട്രുമെൻസിൻ്റെ കാര്യത്തിലായാലും. അതുപോലെ തന്നെ ഡോക്ടേഴ്സ് പുതിയ പുതിയ ഫീൽഡ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം ഏതൊരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് അവിടുത്തെ സംവിധാനങ്ങൾക്കപ്പുറത്ത് പബ്ലിക് നോക്കുന്ന ഒരു പ്രധാന കാര്യം അവിടെ ഏത് ഡോക്ടറുടെ സേവനം കിട്ടും എന്നുള്ളതാണ്. അത്തരത്തിൽ മികവുറ്റ ഒരു സേവനം കരുനാഗപ്പള്ളിക്ക് ലഭിക്കുന്ന തരത്തിലുള്ള ഡോക്ടേഴ്സിനെ ഇവിടെ എത്തിച്ചിട്ടുണ്ടോ?
അതെ, ഇവിടെ വളരെ സീനിയറായിട്ടുള്ള 10-40 കൊല്ലം ഒരു ഫീൽഡിൽ വർക്ക് ചെയ്ത ഡോക്ടേഴ്സുണ്ട്. അതായത് പുതിയ ടെക്നിക്ക്, ഇപ്പം ഇംപ്ലാന്റ് സർജറി, അതായത് ഇപ്പം ഓർത്തോ പ്രോബ്ലം വന്നാൽ പഴയ പ്ലാസ്റ്ററിൽ പോരാ ഇംപ്ലാന്റ്, അതുപോലൊക്കെ ഫെസിലിറ്റീസുള്ള പുതിയ ഡോക്ടേഴ്സിനെ, പുതിയ ടെക്നിക്ക് അറിയാവുന്ന ഡോക്ടേഴ്സിനെ എടുക്കുന്നുണ്ട്. പുതിയ അവർക്ക് വേണ്ട ഇൻസ്ട്രുമെൻറ്റും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്പെഷ്യാലിറ്റിയും വന്നു കഴിഞ്ഞു. ഓർത്തോയ്ക്ക് തന്നെ 3 പേഷ്യൻ്റ് ഡോക്ടേഴ്സുണ്ട്, സർജറിക്ക് 3 ഡോക്ടേഴ്സുണ്ട്, ഗൈനക്കിന് 2 ഉണ്ട്. അങ്ങനെയെല്ലാം വികസിപ്പിച്ചുകൊണ്ടിരിക്കുക.
അപ്പം ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുമ്പം ജീവകാരുണ്യം ഒരു പ്രധാന ഘടകമാണ്.
അതെ.
സാധാരണ ജനവിഭാഗത്തിന് ഏതെങ്കിലും ആശ്വാസകരമാകുന്ന എന്തെങ്കിലും തീരുമാനങ്ങൾ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും?
ഇത് പിന്നെ ടോട്ടൽ ബില്ലിട്ട് കൊടുത്താൽ പിന്നെ ഇത് മെഡിക്കൽ ഡയറക്ടറെ അടുത്ത് കൊണ്ടുവരും. ഇത് പുവർ പേഷ്യൻറ്റിന് ഇത്ര പെർസെൻറ്റ് കുറച്ച് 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 കൊടുക്കും.
അർഹത ഉള്ളവരാണെങ്കിൽ അത് കുറച്ചു കൊടുക്കും. അപ്പം എല്ലാവിധ നന്മകളും നേരുന്നു. മികവുറ്റൊരു ഹോസ്പിറ്റലായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
Okay, thank you.
മികച്ച സേവനം നൽകുന്ന ഞങ്ങളുടെ ഡോക്ടർമാർ: ജനറൽ മെഡിസിൻ വിഭാഗം doctor Nasar Ahmed, doctor V V George, general surgery വിഭാഗം doctor Sudesh PN, doctor Jasmine Kabeer, gynaecology വിഭാഗം doctor V Mohanan, doctor Aneesha Mohan, ortho വിഭാഗം ഡോക്ടർ അഹമ്മദ് ഷഹീൽ, ഡോക്ടർ സാജിദ് ജമാൽ, ശിശുരോഗ വിഭാഗം doctor CG Swarnalatha, doctor KG Padmakumar, നേത്രരോഗ വിഭാഗം ഡോക്ടർ മീര എസ്, ന്യൂറോളജി വിഭാഗം ഡോക്ടർ പ്രകാശ്. കൂടാതെ യൂറോളജി, സൈക്കാട്രി വിഭാഗത്തിൻ്റെ സേവനവും ലഭ്യമാണ്.